ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 7. അശ്വമേധ യജ്ഞത്തിനുള്ള ശ്രമം. ഒരു ദിവസം തമ്പുരുവിനോട് കൂടി നാരദമഹർഷി ബലരാമനെയും ശ്രീകൃഷ്ണനെയും കാണാനായി ഭൂമിയിൽ വന്ന് ദ്വാരകയിൽ ഭഗവാന്റെ ഭവനത്തിനുള്ള സുധർമ്മയിലെത്തി ഉഗ്രസേനനെ കണ്ടു. ഉഗ്രസേനൻ മഹർഷിമാരെ സ്വീകരിച്ചിരുത്തി സൽക്കരിച്ചു. അദ്ദേഹത്തിന് അശ്വമേധവും രാജസൂയവും നിവർത്തിക്കാൻ കഴിയുകയെന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടു മാത്രമാണെന്ന് നാരദമഹർഷി പറഞ്ഞു. അപ്പോഴേക്കും ബലരാമനും ശ്രീകൃഷ്ണനും അവിടെയെത്തി. അപ്പോൾ ഉഗ്രസേനൻ തന്റെ പുത്രനായ കംസൻ ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് താനും അതിൽ ഭാഗഭാക്കായി തനിക്കും അതിലൊരു ഭാഗം ഏൽക്കേണ്ടി വരുമോ എന്ന ഭയം പ്രകടിപ്പിച്ചു. അതിന് എന്താണ് പ്രതിവിധിയെന്ന് ഭഗവാനോട് ചോദിച്ചു. അശ്വമേധത്താൽ എത്ര വലിയ മഹാപാപങ്ങൾ ചെയ്തവനും മുക്തനാകുമെന്ന് നാരദമഹർഷി പറഞ്ഞിട്ടുണ്ടെന്നും ഭഗവാൻ ആജ്ഞയുണ്ടെങ്കിൽ താനത് നിവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവാന്റെ ആജ്ഞയുണ്ടെങ്കിൽ അത് ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് പറയുകയാണ് ഉഗ്രസേന മഹാരാജാവ്. കംസൻ തന്റെ കൈകൾ കൊണ്ട് വധിക്കപ്പെട്ടതിനാൽ പാപവിമുക്തനായി വൈകുണ്ഠത്തിൽ പോയി കഴിഞ്ഞു എന്നും എന്നാൽ ഉഗ്രസേനൻ ഒരു അശ്വമേധം നടത്തിയാൽ അത് തന്റെ യശസ്സ് വർദ്ധിപ്പിക്കാൻ ഉതകുന്നതാകുമെന്നും ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ അപ്രകാരം പറഞ്ഞതിനാൽ താൻ നിശ്ചയമായും അത് നടത്തുമെന്ന് പറഞ്ഞിട്ട് ഉഗ്രസേനൻ ഭഗവാനോട് അതിന്റെ വിധിവിധാനങ്ങൾ വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. നാരദനിൽ നിന്ന് എല്ലാം ചോദിച്ചറിയുവാൻ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ഉഗ്രസേനൻ നാരദമഹർഷിയോട് യജ്ഞത്തിന്റെ വിവിധ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. മറുപടിയായി നാരദമഹർഷി കുതിരയ്ക്ക് ഉണ്ടായിരിക്കേണ്ട ലക്ഷണങ്ങളടക്കം എല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു. അനുഷ്ഠിക്കേണ്ട വ്രതങ്ങൾ, ദക്ഷിണയുടെ വിശദാംശങ്ങൾ എന്നിവയും പറഞ്ഞ ശേഷം ഗർഗാചാര്യരെ വിളിച്ച് യജ്ഞം ആരംഭിക്കുവാനായി പറഞ്ഞു. ഉഗ്രസേനന്റെ അപേക്ഷയനുസരിച്ച് നാരദമഹർഷി യജ്ഞാശ്വത്തെ തിരഞ്ഞെടുക്കാനായി ഭഗവാനോട് കൂടി രാജാവിന്റെ അശ്വശാലയിൽ പോയി കുതിരകളെ പരിശോധിച്ചു. എന്നാൽ യജ്ഞത്തിന് അനുയോജ്യമായ അശ്വത്തെ അവിടെ കണ്ടില്ല. അപ്പോൾ ഭഗവാൻ നാരദമഹർഷിയോട് തന്റെ അശ്വശാലയിൽ പോയി കുതിരയെ തിരഞ്ഞെടുത്തു കൊള്ളുവാൻ പറഞ്ഞു. അപ്രകാരം ഉഗ്രസേനനും ഭഗവാനും നാരദനും കൂടി ഭഗവാന്റെ അശ്വശാലയിലേക്ക് പോയി. അവിടെ യജ്ഞത്തിന് യോഗ്യമായ അനേകം കുതിരകളെ കണ്ടിട്ട് ഉഗ്രസേനന് സന്തോഷമായി. ഭഗവാനാകട്ടെ ഉഗ്രസേനനോട് അതിൽ നിന്ന് ശ്യാമകർണമുള്ള അശ്വങ്ങളിൽ ഒന്നിനെ കൊണ്ടുപോയി യജ്ഞം നടത്തിക്കൊള്ളാൻ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട് ഉഗ്രസേനൻ താൻ സന്തോഷത്തോടു കൂടി യജ്ഞം അനുഷ്ഠിക്കും എന്ന് പറഞ്ഞ് ഭഗവാന്റെയും നാരദമഹർഷിയുടെയും കൂടെ രാജസഭയിലേക്ക് പോയി. നാരദൻ തമ്പുരുവിനോട് കൂടെ ഉഗ്രസേനനെ ആശീർവദിച്ച് സ്വധാമത്തിലേക്ക് പോയി. ഹരേ കൃഷ്ണ.